2017 കേരള സാഹിത്യ അക്കാദമി അവാർഡും 2019 വയലാർ അവാർഡും ലഭിച്ച V J ജെയിംസിൻ്റെ നിരീശ്വരൻ നോവലിലേക്ക് കടക്കുന്നതിനു മുൻപ് കഥാകാരനെക്കുറിച്ച്. ചങ്ങനാശ്ശേരി വാഴപ്പള്ളി സ്വദേശിയാണ് V J James. Vikram Sarabhai space സെൻ്ററിൽ സയൻറ്റിസ്റ്റായി ഔദ്യോഗിക ജീവിതം. ആദ്യ നോവലായ പുറപ്പാടിൻ്റെ പുസ്തകത്തിന് DC books രജത jubilee novel award, Malayattoor prize, Rotary literary award എന്നിവ ലഭിച്ചു. നിരീശ്വരൻ എന്ന novel 2017 കേരള സാഹിത്യ അക്കാദമി അവാർഡ്, 2019 വയലാർ അവാർഡ്, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ബഷീർ പുരസ്കാരം, തലയോലപ്പറമ്പ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ ബഷീർ പുരസ്കാരം, തോപ്പിൽ രവി പുരസ്കാരം ഇവയ്ക്ക് അർഹമായി. ആലും മാവും ചേർന്ന ആത്മാവിൻ്റെ ചോട്ടിൽ സകല ഈശ്വരന്മാർക്കും ബദലായി പ്രതിഷ്ഠിക്കപ്പെട്ട നിരീശ്വരൻ സൃഷ്ടികർത്താക്കൾക്കും മീതെ പടർന്ന് പന്തലിക്കുമ്പോൾ ചരിത്രാതീത കാലം മുതൽ നിലനിന്ന വിശ്വാസവും അവിശ്വാസവും തമ്മിലുള്ള സംഘർഷം ഒരു മൂന്നാം കാഴ്ചയിലേക്ക് വായനക്കാരനെ എത്തിച്ചേർക്കുന്ന അത്ഭുതം സംഭവിക്കുന്നു. പ്രമേയം കൊണ്ടും ചിന്താസഞ്ചാരം കൊണ്ടും മലയാള സാഹിത്യത്തിൽ തനിപ്പെട്ടു നിൽക്കുന്ന കൃതി നിരീശ്വരൻ എന്ന നോവലിൻ്റെ കവർ പേജിലെ വരികളാണിവ. അതെ, ബ്ലാക്ക് ഹ്യൂമർ മേമ്പൊടി ചാർത്തിക്കൊണ്ട് തികച്ചും വ്യത്യസ്തമായൊരു പ്രമേയം തികച്ചും വ്യത്യസ്തമായൊരു ആഖ്യാന ശൈലിയിൽ അവതരിപ്പിച്ച കൃതി നിരീശ്വരൻ എന്ന ഈ നോവലിൻ്റെ വായനയിലൂടെ മലയാള സാഹിത്യത്തിൻ്റെ വളർച്ച നിങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചറിയാം. നോവലിൻ്റെ പേര് കേൾക്കുമ്പോൾ തോന്നിയേക്കാം ഇതൊരു ഈശ്വരവിരോധിയായ പ്രമേയമാണെന്ന്. എന്നാൽ ഇതിൽ ഒരു വിശ്വാസത്തെയോ ദൈവത്തെയോ എതിർക്കുന്നില്ല. മറിച്ച് അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും നല്ല കാർക്കശ്യത്തോടെ ചോദ്യം ചെയ്യുകയാണ് നിരീശ്വരനിലൂടെ കഥാകാരൻ. ആലും മാവും ചേർന്ന ആത്മാവെന്ന സങ്കല്പം. ഈ ആത്മാവിനു താഴെ എന്തിനേയും നിശിതമായി വിമർശിക്കാനും ചോദ്യം ചെയ്യാനും തയ്യാറായി നിൽക്കുന്ന ആന്റണി, ഭാസ്കരൻ, സഹീർ എന്നീ ആഭാസന്മാരുടെ കൂട്ടായ്മ വ്യവസ്ഥാപിത ഈശ്വര സമ്പ്രദായത്തെ തച്ചുടയ്ക്കാനുള്ള ലക്ഷ്യത്തോടെ എല്ലാ ശുഭമുഹൂർത്തങ്ങൾക്കും വിപരീതമായി ഒരു നിരീശ്വരനെ സൃഷ്ടിക്കുന്നു. ഒരു കല്ല്, ഈശ്വരന് ബദലായി ഒരു നിരീശ്വരൻ. ആ കല്ലിന് യാദൃശ്ചികതകളുടെ അബദ്ധ സാന്നിധ്യമേ വേണ്ടി വന്നുള്ളൂ ദൈവികതയിലേക്ക് ഉയരുവാൻ. ദേവത്തെരുവിനെ ആഭാസത്തെരുവാക്കിയ കൂട്ടരാണ് മേൽപ്പറഞ്ഞ ആഭാസന്മാർ. അങ്ങനെ നിരീശ്വരൻ ആഭാസന്മാരുടെ ഉദ്ദേശ ലക്ഷ്യത്തെ അവഗണിച്ചുകൊണ്ട് നാട്ടിലെ ഈശ്വരനായി മാറുന്നു. നിരീശ്വര കൃപയാൽ ആ നാടിൻ്റെ താളം തന്നെ മാറുന്നു. കല്ല് ദൈവമായി മാറുന്നത് ഇന്ന് ഈ 2025 നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ. പിന്നീട് അങ്ങോട്ട് ആ ഗ്രാമത്തിൽ ശുഭവാർത്തകളുടെ ഒരു ഘോഷയാത്ര തന്നെ ഉണ്ടാവുന്നു. അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് നിരീശ്വരനും. മതാചാരങ്ങളോട് ബന്ധപ്പെട്ട അന്ധതകളെ എതിർക്കാനാണ് ഈശ്വരന് ബദലായി ഒരു നിരീശ്വരനെ സൃഷ്ടിച്ചത്.
എന്നിട്ടിപ്പോൾ അവിടെയും തുടങ്ങി അന്ധവിശ്വാസത്തിൻ്റെ ഫംഗസ് ബാധ. ഒരു പിടി നല്ല കഥാപാത്രങ്ങളുണ്ട് നോവലിൽ. ഓരോ കഥാപാത്രങ്ങളെയും ചുമ്മാ പറഞ്ഞു പോകുന്നതല്ല. ഓരോരുത്തർക്കും വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ട്. കഥ പറച്ചിൽ കേന്ദ്ര കഥാപാത്രങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഗ്രാമത്തിലെ കുപ്രസിദ്ധ വേശ്യ ജാനകിയും ഗവേഷകൻ റോബർട്ടോയ്ക്കും ഘോഷയാത്ര അന്നാമ്മയ്ക്കും മക്കൾക്കും സുമിത്രനും ബാർബർ മണിയനും 24 വർഷങ്ങൾക്ക് ശേഷം അബോധാവസ്ഥയിൽ നിന്നും ബോധത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ ഇന്ദ്രജിത്തിനും നോവലിൽ തൻ്റേതായ ഇരിപ്പിടങ്ങൾ തന്നെയുണ്ട്. ചില കഥാപാത്രങ്ങളുടെ വിശദീകരണത്തിലേക്ക് ഒരു പരിധിയിൽ കൂടുതൽ കടന്നു പോകുന്നുണ്ടോ എന്ന് തോന്നിയേക്കാം. പ്രധാന കഥാതന്തുവിൻ്റെ രസച്ചരട് ചെറുതായൊന്ന് മുറിക്കാൻ ഇതൊരു ഭാഗവാക്കായിട്ടുണ്ട്. കലണ്ടർ 20 നൂറ്റാണ്ട് മറിഞ്ഞിട്ടും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞാടുന്ന സമാധി വിഷയം പോലുള്ളത് നിലനിൽക്കുകയായതിനാൽ തന്നെ തീർച്ചയായും വായിച്ചിരിക്കേണ്ട പുസ്തകം തന്നെയാണ് നിരീശ്വരൻ. ഹൃദയം കൊണ്ടെഴുതിയ നോവലല്ല, ബുദ്ധി കൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. നോവൽ അവസാനം വായനക്കാരൻ്റെ മനസ്സിലും ഒരു പ്രതിഷ്ഠ നടന്നേക്കാം. അത് ചിലപ്പോൾ വായനക്കാരൻ്റെ ചിന്താശേഷി പോലെ നിരീശ്വരനാവാം, ഈശ്വരനാവാം. നോവലിൽ ഒരുപാടിടങ്ങളുണ്ട് വായനക്കാരനെ ഇരുത്തി ചിന്തിപ്പിക്കുന്നവ. ചിലതൊക്കെ വായിക്കുമ്പോൾ നമുക്കതൊക്കെ ജീവിതത്തിലേക്ക് അടർത്തിയെടുക്കാൻ തോന്നും. ചില മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കേട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഫീൽ. അതിൽ ഞാനെന്ന വായനക്കാരിയെ മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ച ചില വരികളിലൂടെ. കുറേ വർഷം ജീവിച്ചിട്ട് വെറുതെ അങ്ങ് മരിച്ചു പോകുന്നവരുടെ നെറ്റിയിൽ പാഴ്ജന്മമെന്ന് പേരെഴുതി ഒട്ടിച്ചു വിടേണ്ടതാണെന്നാണ് അവർ പറയാറ്. ചോരത്തിളപ്പിൻ്റെ പ്രായത്തിൽ ലോകത്തിനെതിരെ നെഞ്ചൂക്കോടെ നിന്ന് ഗ്വാ ഗ്വാ വിളിക്കാൻ പറ്റണം. സാധ്യമായ സാഹസങ്ങളിൽ ഏർപ്പെട്ട് ചുറ്റുമുള്ളവരെ അമ്പരപ്പിക്കണം. വയസ്സുകാലത്ത് ഒടിഞ്ഞുകൂടിയിരിക്കുമ്പോൾ തിരിഞ്ഞു നോക്കി രസിക്കാൻ അതൊക്കെയേ കാണൂ. ചിലപ്പോൾ ഭാഗികമായെങ്കിലും യൗവനാവേശങ്ങളെ അത് തിരിച്ചു തന്നെന്ന് വരും. മനഃപൂർവ്വം വഴിതെറ്റി നടക്കുന്നതിലും നിർഭയം ഊടുവഴികളിൽ സഞ്ചരിക്കുന്നതിലും വല്ലാത്തൊരു ഹരമുണ്ട്. അതാണിപ്പോൾ ആഭാസന്മാർ അനുഭവിച്ചതും ദേശത്തെ അവർ അനുഭവിപ്പിച്ചതും. ഈ നോവൽ ചുമ്മാ വായിച്ച് തീർക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. അതിലെ പ്രമേയം ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും ചർച്ച ചെയ്യാനും വിമർശിക്കാനും കൂടിയുള്ളതാണ്. അല്പം കാൽപ്പനികതയും ഇത്തിരി ശാസ്ത്രവും മനഃശാസ്ത്രവും ചേർന്നൊരു നോവൽ. സമകാലിക ലോകത്ത് ഇങ്ങനൊരു നോവൽ എല്ലാവരും വായിക്കുക എന്നത് അത്യന്താപേക്ഷിതമാണ്.